നമസ്കാരം. ഹിന്ദുക്കൾക്ക് നമ്മുടെ രാജ്യത്ത് എന്ത് സംഭവിച്ചാലും അതൊരു വിഷയമേ അല്ല. പശ്ചിമ ബംഗാളിലെ സംഭവങ്ങൾക്ക് നമ്മുടെ ഇവിടെ എത്രത്തോളം വാർത്താ പ്രാധാന്യം ലഭിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന് യോജിച്ച ഏറ്റവും മികച്ച ഉദാഹരണം. നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഈ വിഷയം അറിഞ്ഞു കാണില്ല. തെറ്റു പറയാൻ പറ്റില്ല, കാരണം ഇവിടെ അങ്ങനെ ഒരു വാർത്ത കണ്ടാലല്ലേ നിങ്ങൾക്കത് അറിയാൻ സാധിക്കൂ. വിഷയത്തിലേക്ക് പോകാം. പശ്ചിമ ബംഗാളിൽ waqf ഭേദഗതി നിയമത്തിനെതിരെ തുടരുന്ന പ്രതിഷേധം രാജ്യത്തിന് തന്നെ ഒരു അടിയന്തര ചിന്താ വിഷയമായി, ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരേക്കും നൂറുകണക്കിന് ഹിന്ദു ജനതയുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ ഈ ഒരു വിഷയം നമ്മുടെ മലയാള മാധ്യമങ്ങൾ ഇതുവരെ ചർച്ചയാക്കിയിട്ടില്ല. അവർക്ക് വേണ്ട News വാല്യൂ ഇതിൽ ഇല്ലാത്തത് കൊണ്ടാകാം കാരണം. പക്ഷേ ഇവിടെ മുസ്ലിം ജനതയല്ലല്ലോ ഇരകൾ. എന്തായാലും നമുക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന ഒരു വാർത്തയല്ലിത്. അത്രയേറെ ക്രൂരതകളാണ് മമതാ സർക്കാരിന്റെ സംസ്ഥാനത്ത് ഹിന്ദു ജനതകൾക്ക് നേരെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണമാകട്ടെ waqf ബില്ല് BJP സർക്കാരിന് ഇസ്ലാം വിശ്വാസികളുടെ സ്വത്ത് തട്ടിയെടുക്കുവാനുള്ള തന്ത്രമാണെന്ന തെറ്റിദ്ധാരണയും. ഈ ഒരൊറ്റ വിഷയത്തെ ചൊല്ലി ഇന്ന് മുർഷിദാബാദിൽ തുടങ്ങിയ കലാപത്തിന് പിന്നാലെ ഇപ്പോൾ സൗത്ത് 24 പർഗാനാസിലും തീവ്ര സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അനേകം പേർക്ക് പരിക്കേറ്റതായും പൊതുമുതലുകൾ നശിപ്പിക്കപ്പെട്ടതായും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ സെക്കുലർ ഫ്രണ്ട് അഥവാ ISF നേതൃത്വത്തിൽ നടന്ന പ്രകടനമാണ് സംഘർഷത്തിന് കാരണമായത്. കൊൽക്കത്തയിലെ രാംലീല മൈതാനിയിലേക്ക് പ്രതിഷേധക്കാർ മാർച്ച് നടത്താൻ ശ്രമിച്ചപ്പോൾ പോലീസ് തടയുകയായിരുന്നു. അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ ബാരിക്കേഡുകൾ തകർത്തുകൊണ്ട് പ്രതിഷേധകർ മുന്നേറാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. പ്രതിഷേധക്കാരിൽ ചിലർ പോലീസ് വാഹനങ്ങൾക്ക് തീയിട്ടതായും പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതായും പോലീസ് പറയുന്നു. സംഘർഷത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. ISF പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ സ്ഥലത്ത് പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുമുണ്ട്. waqf ഭേദഗതി നിയമത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ മുർഷിദാബാദ് ജില്ലയിൽ കടുത്ത പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ജാഫറാബാദിൽ സംഘർഷത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു. ഇതിന്റെ അനന്തരഫലമായി ഏറ്റവും കൂടുതൽ അക്രമബാധിത ജില്ലയായ മുർഷിദാബാദിലെ ദുലീനിൽ നിന്ന് ഏകദേശം 500ഓളം ഹിന്ദുക്കൾ ഇതുവരെ പലായനം ചെയ്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ആളുകളെല്ലാം നദി മുറിച്ചു കടന്ന് മാൾഡയിലെ വൈഷ്ണവ് നഗറിലുള്ള ഒരു സ്കൂളിൽ അഭയം തേടിയിരിക്കുകയാണ്. തങ്ങളുടെ വീടുകൾ ഇസ്ലാമിസ്റ്റുകൾ നശിപ്പിക്കുകയും തീയിടുകയും ചെയ്തുവെന്ന് അവർ ആരോപിക്കുന്നു. എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ ഗുജറാത്തി കലാപത്തിനെ തുടർന്ന് ഇവിടെയുണ്ടായ കോലാഹലങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിഷയം എന്തുകൊണ്ട് ഇവിടെ ഒരു വാർത്താ പ്രാധാന്യം പോലും അർഹിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് പശ്ചിമ ബംഗാളിലെ സംഘർഷഭരിതമായ പ്രദേശങ്ങളിൽ കേന്ദ്ര സർക്കാർ 1600-ലധികം സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിൽ 300ഓളം പേർ BSF സൈനികരുമാണ്. ഇതോടൊപ്പം കടകളിലും വീടുകളിലും വൻതോതിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായി. കൂടാതെ ബംഗാളിൽ കലാപബാധിതമായ മുർഷിദാബാദ് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ സംഘർഷാവസ്ഥ തുടരുന്നതിനാൽ 5 കമ്പനി BSF ജവാന്മാരെ കൂടി നിയോഗിച്ചു.
അക്രമ സംഭവങ്ങളിൽ 12 പേർ കൂടി അറസ്റ്റിലായി. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 150 കവിഞ്ഞു. പ്രശ്നബാധിതമായ ശുതി, ദുലിയൻ, സംസർഗഞ്ച്, ജംഗിപ്പൂർ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസം അനിഷ്ട സംഭവങ്ങളില്ലെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇവിടങ്ങളിൽ നിരോധനാജ്ഞ തുടരുകയാണ്. ഇന്റർനെറ്റ് സേവനവും നിർത്തിവച്ചു. എന്നാൽ അതേസമയം മുർഷിദാബാദ് നിന്ന് കത്തുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ചായ കുടിക്കുന്ന ചിത്രം പങ്കുവച്ച് MP-യും മുൻ ക്രിക്കറ്റ് കളിക്കാരനുമായ യൂസഫ് പത്താൻ എത്തിയതോടെ രംഗം വീണ്ടും വഷളാവുകയാണ്. ഉച്ചതിരിഞ്ഞ് വിശ്രമിക്കുന്ന നേരത്ത് നല്ല ചായ, സമാധാനപരമായ അന്തരീക്ഷം, ആ നിമിഷം ആസ്വദിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് പത്താൻ ഇൻസ്റ്റഗ്രാമിൽ 3 ചിത്രങ്ങൾ പങ്കുവച്ചത്. ഈ പോസ്റ്റിന് തൊട്ടു പിന്നാലെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തുന്നത്. നിങ്ങൾക്ക് നാണമുണ്ടോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. മുർഷിദാബാദിലെ അക്രമബാധിത പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും യൂസഫ് പത്താന്റെ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമൊന്നുമല്ലെങ്കിലും സ്വന്തം നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ആസ്വദിച്ച് ചായ കുടിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നുവെന്നും ചിലർ ചോദിക്കുന്നു. bengal കത്തുകയാണ്, കണ്ണടയ്ക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി പറയുകയും കേന്ദ്രസേനയെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് നിശബ്ദരായിരിക്കുമ്പോൾ mamata banarjee അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതേസമയം MP Yusuf Pathan ചായ കുടിക്കുകയും ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന നിമിഷം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇതാണ് TMC എന്ന BJP ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനാവല്ല തൊട്ടു പിന്നാലെ ഇതിനെക്കുറിച്ച് ട്വിറ്ററിൽ പറഞ്ഞു. എന്തായാലും ബംഗാളിലെ ഈ ഒരു കലാപം ഉടനെ തന്നെ അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഇവിടെ ഇതൊരു ചർച്ചാ വിഷയമാകുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. അതോടൊപ്പം പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.